ഹലോ ഗായ്സ്, എൻ്റെ ചാനലിലെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലോട്ട് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഈയിടെയായിട്ട് കുറച്ച് കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറുമ്പോൾ ഞാൻ നേരത്തെ ചെയ്ത പോലെ റെഗുലറായിട്ട് നിങ്ങളുടെ മുന്നിൽ വീഡിയോസായിട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസൊക്കെ ദയവായി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാൻ ഇന്ന് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. ഒട്ടുമിക്ക പേർക്കും ഇതിൻ്റെ യൂസേജ് അറിയാം, പക്ഷെ ചിലർക്കൊന്നും ഇതിന് കറക്റ്റായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാനോ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉപയോഗങ്ങളെക്കുറിച്ചൊന്നും മിക്കവർക്കും അറിയത്തില്ല. അപ്പോൾ ഞാൻ ഒരുപാട് പേര് പറയുന്ന കേട്ടിട്ടുണ്ട്, ഇത് വാങ്ങിയിട്ട് വെറുതെ പൈസ വേസ്റ്റായിപ്പോയി, ഉപയോഗിക്കാൻ പറ്റാതെ വീട്ടിൽ ഇരിപ്പുണ്ട്, ഒട്ടും തന്നെ അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, വർക്കിംഗ് ആവുന്നില്ല, ചിലർക്കത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് അറിയത്തില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് വേറൊന്നുമല്ല, chopper. ഇപ്പോൾ ഒട്ടുമിക്ക പേരുടെ വീട്ടിലും കാണുന്ന ഒരു സാധനമാണ് chopper. ഈ ഒരു സംഭവം ശരിക്കും ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണ്. കാരണം ഇതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഒരു chopper. ഇതുള്ളത് കൊണ്ട് തന്നെ പച്ചക്കറി കാര്യങ്ങളൊക്കെ വളരെ ഈസി ആയിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കാറുണ്ട്. ഇതിൻ്റെ ഒരു ഡിഫോൾട്ട് എന്ന് പറയുന്നത് നമുക്ക് കറക്റ്റ് ഷേപ്പ്, അതായത് നമ്മൾ തോരനൊക്കെ കട്ട് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചെറിയ സ്ക്വയർ പീസായിട്ടാണല്ലോ നമ്മൾ മാനുവലായിട്ട് കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടത്തില്ല. പക്ഷെ ചെറിയ പീസസ് ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ഡിഫോൾട്ട് മാത്രമേ ഞാനിതിൽ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് വെജിറ്റബിൾ കട്ട് ചെയ്യാൻ മാത്രമല്ല, ഇതിൽ നമുക്ക് മാവ് കുഴയ്ക്കാൻ പറ്റും. അത് ചപ്പാത്തിക്കൊക്കെയുള്ള മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതിൽ കുഴച്ചെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് എഗ്ഗ് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ മുട്ട ഇതിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. മിക്കവർക്കും പറ്റുന്നൊരിതാണ് ഉപ്പിട്ടിട്ട് നമ്മൾ മുട്ട മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഉപ്പ് എല്ലാ ഭാഗത്തും എത്തുന്നില്ല എന്നുള്ളത്. പക്ഷേ ഈ ഒരു സംഭവത്തിൽ നമ്മൾ മുട്ട ഇട്ടിട്ട് ഉപ്പ് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സായി കിട്ടും. പിന്നെ ഇതിൻ്റെ വേറൊരു ഉപയോഗം എന്ന് പറയുന്നത്, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബീറ്റർ ഇല്ലാത്തവർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് ഈ ഒരു സംഭവം. ഇതിനകത്ത് നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ ആവശ്യമുള്ള മുട്ട ഇട്ട ശേഷം ഇതിലിട്ട് നമുക്കൊന്ന് കറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മുട്ട ഇതിൽ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. മുട്ടയും പഞ്ചസാരയും ഇതിനകത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഈ ബീറ്റർ ഇല്ലാത്തൊരു മിക്സിയിൽ ചെയ്യത്തില്ലേ, അപ്പോൾ ആ മിക്സി ചെയ്യുന്ന അതേ സെയിം ഒരു രീതി തന്നെ നമുക്ക് ഈ ചോപ്പറിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാനിതിലെ ബ്ലൈഡ് ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഈ ഒരു chopper. ഇത് ഇത് ഏത് കമ്പനിയാണെന്ന് എനിക്കറിയത്തില്ല, കാരണം ഇത് ഞാൻ മേടിച്ചതല്ല, ഇത് ഹസ്ബൻഡിൻ്റെ അമ്മ തന്നതാണ്, പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിൽ കമ്പനി കാര്യങ്ങളൊന്നും ഇതിൽ എഴുതിയിട്ടില്ല, ഇത് ഏതാണ് കമ്പനിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ സൂപ്പർ സാധനമാണ് കേട്ടോ, നല്ല ക്വാളിറ്റി സാധനമാണ്, നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ 3 ബ്ലേഡാണ് വരുന്നത്. ഇതിൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ഒരു ഇത് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചപ്പാത്തിക്ക് വേണ്ടുന്ന മാവും പിന്നെ തൈരൊക്കെ കടയാനും മുട്ട ബീറ്റ് ചെയ്യാനൊക്കെ നമ്മൾ ഈ ഒരു ഇതാണ് ഉപയോഗിക്കുന്നത്. അതിനുള്ളതാണ് ഇത്. ഇത് നമുക്കൊരിക്കലും ഇത് വെച്ചിട്ട് പച്ചക്കറിയൊന്നും കട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മാവ് കുഴയ്ക്കാനും തൈര് കടയാനും മുട്ട ബീറ്റ് ചെയ്യാനൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. പിന്നെ വരുന്നത് ഇങ്ങനെ 2 ബ്ലേഡാണ്. ഇങ്ങനെയാണ് ബ്ലേഡ് വരുന്നത്. നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കണം ഈ ബ്ലേഡ്. ഇതിങ്ങനെ ജോയിൻ ചെയ്തിട്ട് നമ്മുടെ ഈ ചോപ്പറിൻ്റെ ഭാഗത്ത് ഈ നടുക്കൊരു സംഭവം കാണുന്നുണ്ടല്ലോ, അതിലോട്ട് പ്ലേസ് ചെയ്താണ് ഇത് വയ്ക്കേണ്ടത്. അതിലോട്ട് നമ്മുടെ ഈ ഹോളുണ്ടല്ലോ, ഈ ഹോള് അതിനകത്തോട്ട് കയറ്റി വെക്കണം. അതിനകത്തോട്ട് കയറ്റി വെക്കുമ്പോൾ ഇതിങ്ങനെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ടിരിക്കും. അപ്പം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ചോപ്പറിൻ്റെ ഈ ഒരു ഭാഗത്താണ് ബ്ലേഡ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ബ്ലേഡിൻ്റെ ഈ സ്ക്വയർ പോലെ ഹോൾ വരുന്ന ഈ ഒരു ഭാഗം മേൽഭാഗത്തും ഈ ചെറിയ ഹോൾ വരുന്ന ഭാഗമാണ് നമ്മൾ താഴ്ഭാഗത്തും വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് നമുക്കിത് ആദ്യം ഒന്ന് സീറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ബീട്രൂട്ട് കട്ട് ചെയ്താണ് കാണിച്ചു തരാൻ പോകുന്നത്. ബീട്രൂട്ട് ഞാൻ ഏകദേശം ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഭയങ്കര വലുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ചോപ്പ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. ഞാൻ ഈ ഒരു വലിപ്പത്തിലാണ് ബീട്രൂട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. എപ്പോഴും നമ്മൾ ബ്ലേഡ് വച്ച ശേഷമേ പച്ചക്കറി പീസസ് ഇതിലിട്ട് കൊടുക്കാവൂ. പച്ചക്കറി പീസ് ഇട്ട് കൊടുത്ത ശേഷം ബ്ലേഡ് വയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അതിന് മുന്നേ തന്നെ ആദ്യം ബ്ലേഡ് കറക്റ്റ് സീറ്റ് ചെയ്യണം. അതിന് ശേഷം പച്ചക്കറി പീസസ് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങൾ മുഴുവനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ തോരൻ ആവശ്യമുള്ള എല്ലാം ഞാൻ ഒരുമിച്ചിട്ടാണ് ഇതിൽ ചോപ്പ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇനി ഇതിലോട്ട് 2 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് ഞാൻ മുഴുവനാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ബീൻസൊക്കെ കട്ട് ചെയ്യുമ്പോൾ ഈ മുളകിൻ്റെ ഈ ഒരു വലുപ്പത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ബീൻസൊക്കെ നല്ല സുഖമായിട്ട് ഇതിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അടുത്തിനി സവാളയാണ്. സവാള ഞാൻ ഈ ഒരു വലുപ്പത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഈ വലുപ്പത്തിലൊക്കെയാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നല്ല സുഖമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ചോപ്പറിൻ്റെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചോപ്പ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ അടപ്പിൻ്റെ ഈ ഒരു ഭാഗം നമ്മുടെ ഈ ഹോളിൽ വരുന്ന രീതിയിൽ വേണം അടയ്ക്കാനായിട്ട്. അപ്പം ഞാൻ കറക്റ്റായിട്ട് അടച്ച് ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സാധനം വലിക്കുമ്പോഴാണ് നമ്മുടെ ഇനി ഈ സംഭവം നമ്മളിങ്ങനെ വലിക്കുമ്പോഴാണ് നമ്മുടെ പച്ചക്കറിയൊക്കെ നന്നായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടുന്നത്. ഇത് വലിക്കുമ്പോൾ എപ്പോഴും കറക്റ്റ് പൊസിഷനിൽ തന്നെ, ഒരേ പൊസിഷനിൽ തന്നെ വലിക്കാൻ നോക്കണം. നമ്മൾ കുറച്ച് ഇങ്ങനെ വലിച്ച ശേഷം ഒന്ന് തുറന്ന് നോക്കണം. ഇത് കറക്റ്റ് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കട്ടായി വന്നിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പം ഞാൻ ഏകദേശം ഒരു 8 പ്രാവശ്യം വലിച്ചപ്പോൾ തന്നെ ഈ ഒരു പീസസ് ആയിട്ടാണ് നമുക്ക് ബീട്രൂട്ട് കിട്ടിയേക്കുന്നത്. അതായത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്ക് ബീട്രൂട്ട് കിട്ടിയേക്കുന്നത്. ചിലർ ഈ ഒരു സൈസിൽ തന്നെ തോരൻ വെക്കാറുണ്ട്. ഞാൻ ഇതിലും ചെറിയൊരു സൈസിലാണ് തോരൻ വെക്കാൻ എടുക്കുന്നത്. അപ്പം ഞാൻ കുറച്ചും കൂടെ ഒന്ന് ചെറുതാക്കുവാണേ. നമ്മളിതൊന്ന് ഇങ്ങനെ 2-3 വട്ടം വലിച്ച ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വലിയ പീസസൊക്കെ അടിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് മിക്സായി വരും. ഇങ്ങനെ ആക്കിയ ശേഷം നമുക്കിനി വലിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറക്റ്റ് അളവിന് കട്ടായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് നമ്മുടെ തോരനൊക്കെ എടുക്കുന്ന അതേ സെയിം ഇതിൽ തന്നെ. ഷേപ്പ്ലെസ് ആണ്, കറക്റ്റ് സ്ക്വയറൊന്നുമല്ല, ഷേപ്പ്ലെസ് ആയിട്ടാണ് കിട്ടിയേക്കുന്നത്. പക്ഷേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ വെജിറ്റബിൾ കട്ട് ചെയ്യാനായിട്ട് chopper use ചെയ്യേണ്ടത്. ഞാനിപ്പോൾ ചോപ്പറിൽ തോരനായിട്ട് കട്ട് ചെയ്തെടുത്ത ബീട്രൂട്ടും സവാളയും പച്ചമുളകൊക്കെയാണ്. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് തോരന് ഇതിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഈ ചോപ്പറിൻ്റെ എടുത്ത് പറയേണ്ട ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമുക്കിതിന് കറണ്ടിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ കറണ്ടിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണേലും ആവശ്യമുള്ളപ്പോൾ ഇതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പോൾ chopper ഉപയോഗിക്കാൻ അറിഞ്ഞൂടാതെ ചോപ്പറൊക്കെ മേടിച്ചിട്ട് ഉപയോഗിക്കാതെ മാറ്റി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ ഒരു രീതിയിൽ എടുത്ത് ഉപയോഗിച്ച് നോക്കുക. വളരെ പ്രയോജനപ്രദമാണ്. വെറും 2 മിനിറ്റ് മതി നമുക്ക് തോരനുള്ള പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും എത്ര പെട്ടെന്നാണ് ഞാൻ ഈ വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെടുത്തതെന്ന്. സവാള മാത്രമായിട്ട് ഇടുമ്പോൾ വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കാരണം സവാള സോഫ്റ്റ് ആയിട്ടുള്ള പച്ചക്കറിയാണ്. അതേപോലെ തന്നെ ബീൻസ്, നീളൻ പയർ ഇതൊക്കെ ഇടുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
അതൊക്കെ സോഫ്റ്റായിട്ടുള്ള പച്ചക്കറിയാണ്. പക്ഷേ ഈ ബീട്രൂട്ടും ക്യാരറ്റും ഇടുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്ക് ഫസ്റ്റ് വലിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നും. അത് കുഴപ്പമില്ല, ഒന്ന് രണ്ട് വട്ടം വലിക്കുമ്പോഴത്തേക്കും അത് പിന്നെ ശരിയായിക്കോളും. കാരണം ക്യാരറ്റും ബീട്രൂട്ടും അത്യാവശ്യം ഹാർഡുള്ള പച്ചക്കറിയാണല്ലോ. പക്ഷേ വലിയ കുഴപ്പങ്ങളൊന്നും വരത്തില്ല. പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആദ്യം ഒരു 8 പ്രാവശ്യം നമ്മുടെ ഈ സംഭവം വലിച്ചപ്പോഴാണ് ഞാൻ ആദ്യം കാണിച്ചു തന്ന ആ ഒരു സൈസിൽ നമുക്ക് കിട്ടിയത്. വീണ്ടും ഒരു 5-6 പ്രാവശ്യം കൂടെ വലിച്ചപ്പോഴാണ് ആ ചെറിയൊരു രീതിയിൽ എടുക്കാൻ പറ്റിയത്. പിന്നെ നമ്മൾ ഈ വലിക്കുന്ന സാധനം സൂക്ഷിച്ച് വേണം ഹാൻഡിൽ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകും. ഇത് ഒരേ പൊസിഷനിൽ മാത്രം എപ്പോഴും വലിക്കാൻ നോക്കണം, എന്നാൽ ഒരുപാട് നാളിത് ലാസ്റ്റ് ചെയ്യും. പിന്നെ ഈ ബ്ലൈഡ് പൊട്ടിപ്പോകുമോ അങ്ങനെ ഒന്നും പറ്റത്തില്ല. പിന്നെ ബ്ലൈഡിൻ്റെ മൂർച്ച കാലക്രമേണ കുറഞ്ഞു വരാറുണ്ട്. അപ്പോൾ നമ്മൾ chopper മാറ്റി വാങ്ങേണ്ടി വരും. നമ്മൾ ഉപയോഗിക്കുന്നതിനനുസരിച്ച് കാലക്രമേണ അതിൻ്റെ മൂർച്ച കുറയും ബ്ലേഡിൻ്റെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ചോപ്പറിനെ കുറിച്ച് എനിക്കറിയാവുന്ന ഉപയോഗങ്ങൾ. ഇനി കൂടുതൽ ഉപയോഗങ്ങളുണ്ടോ ഉള്ളതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു ചോപ്പറിൽ ചെയ്തിട്ടുണ്ട്. മുട്ട ബീറ്റ് ചെയ്തിട്ടുണ്ട്, തൈര് കടഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ അതേപോലെ തന്നെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളാണ്. അതേപോലെ തന്നെ മാവ്, നമുക്ക് ചപ്പാത്തിക്ക് വേണ്ട മാവ് നല്ല സോഫ്റ്റായിട്ട് ഇതിൽ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ശരിക്കും നമ്മുടെ ഈ പ്രീതി സോഡിയാക്ക് മിക്സിയുടെയൊക്കെ കുറച്ച് ഉപയോഗമൊക്കെ നമുക്കിതിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചോപ്പറിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.